ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊരു ഹെയർ ടിപ്പാണ്. അത് സിമ്പിളായിട്ട് നമുക്ക് മുടി പൊഴിഞ്ഞു പോയ മുടീനൊക്കെ ഇരട്ടി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ടിപ്പാണ്. അപ്പോൾ അത് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്കും തലയിലേക്ക് പാക്കുകൾ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ ടൈമും ഇല്ല. അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് മുടീനെ ശ്രദ്ധിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ജലദോഷം, സൈനറ്റിസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ പാക്ക് ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കൊക്കെ മുടീനെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ. കറ്റാർവാഴ നമ്മുടെ മുടി വെറുതെ തേച്ചാലും വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് പിടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാം. പക്ഷേ നമുക്ക് ഇതിൻ്റെ തൈ മാത്രം കിട്ടിയാലേ ഇത് പിടിക്കുള്ളൂ എന്നുള്ളതൊന്നും വേണ്ട. നമുക്ക് അങ്ങാടി കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലതിനെ വേരൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അത് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തൈകളെ വളർത്തിയെടുക്കാനേ പറ്റും. പിന്നെ നമുക്കത് ഹെൽത്തി ആയിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അതിൻ്റെ കടക്കിയിട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് ഇളപ്പ് പൊട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി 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 പുതിയതായിട്ട് വെച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതിലേക്കൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ പൊട്ടിക്കുമ്പോൾ ഒരു മഞ്ഞ കളറില്ലേ, അതാദ്യം കുറച്ച് നേരം പുറത്തേക്ക് വെച്ചിട്ട് മഞ്ഞ കളറ് കളയുക. എന്നിട്ട് ഇവിടെ നിന്ന് ചെത്തി കളയുക കേട്ടോ. ചെത്തി കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഇത് മാത്രം എടുത്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ചെത്തി കളഞ്ഞ് നടു ചീന്തിയിട്ട് നമ്മൾ തലയിൽ തേച്ച് കൊടുത്താലും മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മുടിയുടെ നല്ല ഇതായിട്ടില്ലേ, നമ്മൾ സ്മൂത്തനിങ് ചെയ്ത് കൊണ്ടുവരില്ലേ, ആ രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നിങ്ങൾ കറ്റാർവാഴ തന്നെ തേച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പാർലറിൽ പോയിട്ട് നമുക്കത് ചെയ്യുന്നു വേണ്ട. നല്ല രീതിക്ക് നല്ല സ്മൂത്തായിട്ട് നമുക്ക് മുടീനെ നല്ല സിൽക്കിയായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു ഗുണം കറ്റാർവാഴയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടെങ്കിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടും കറ്റാർവാഴയും അതുപോലെ തന്നെ തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോയി കിട്ടും. ഇതിപ്പോൾ നല്ലൊരു ഹെയർ സ്പ്രേ പോലെയാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കത് തലയിൽ സ്പ്രേ അടിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് മസാജ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കയാണ്. നമുക്ക് ഇതും നമ്മുടെ നെല്ലിക്ക ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ അടുപ്പിച്ച് ആക്കിയെടുക്കണമെങ്കിൽ 2-3 നെല്ലിക്കയൊക്കെ ഇട്ടാൽ നല്ലതാണ്. നെല്ലിക്ക നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് 10-ൽ 10 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെയാണ് കറ്റാർവാഴയും. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടാകുമ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു തണ്ട് ഫുള്ളായിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു 3-4 നെല്ലിക്കും കൂടി എടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ചെത്തി കളഞ്ഞ് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുക കേട്ടോ. പൾപ്പ് മാത്രം എടുത്ത് നെല്ലിക്കും കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിക്ക് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് നല്ല രീതിക്ക് അരിച്ചെടുക്കുക കേട്ടോ. അത് തുണിയിൽ വെച്ചിട്ട് അരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിപ്പയിൽ വയ്ക്കുമ്പോൾ തരി തരി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ബോട്ടിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് അത് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് നല്ല തുണിയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം.
കുറച്ച് നേരം അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല തെളിയൊക്കെ പോയിട്ട് ഇങ്ങനെ കിട്ടും. അടിയിൽ വല്ല മട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എങ്ങാനും അബദ്ധവശാൽ കുറച്ച് തുണി ഏത് തരം തുണിയുടെ കോട്ടൺ തുണിയാണ് എടുക്കാനായിട്ട് നല്ലത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ എങ്ങാനൊരു തരി പോയി കഴിഞ്ഞാൽ പിന്നെ സ്പ്രേ ബോട്ടിൽ നമ്മൾ വിചാരിച്ച പോലെ അത് വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. നല്ല രീതിക്ക് നല്ല ഈ സൈഡുകളൊക്കെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വരഞ്ഞെടുത്തിട്ട് സ്പ്രേ അടിച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നല്ല രീതിക്ക് മസാജ് കൊടുക്കുക കേട്ടോ. നമുക്കത് ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾക്കത് കൊടുക്കാൻ തലയിലേക്ക് വെക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 5 മിനിറ്റ് കറക്റ്റായിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ മസാജ് ഇങ്ങനെ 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 ഫുള്ളായിട്ട് കൊടുത്തോണ്ടിരിക്കണം. അതേപോലെ നമ്മുടെ ഈ അടിഭാഗത്തും ഇങ്ങനെ മുടി കീഴ്പട്ടിക്ക് ഇട്ടിട്ട് നമ്മുടെ അടിഭാഗത്തും സ്പ്രേ അടിച്ച് കൊടുക്കുക. അവിടെ നല്ല രീതിക്കൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇവിടെ ഇങ്ങനെ കണ്ടോ കിളിർത്ത് വരുന്നതൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഫ്രണ്ടിൽ മാത്രമല്ല, നമുക്ക് ഈ സൈഡിലൊക്കെ പുതിയ പുതിയ ഐറ്റംസുകൾ വരുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ വരുന്നതൊക്കെ നമുക്ക് നല്ല രീതിക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഈ വരുന്നതൊക്കെ നമ്മുടെ ഈ ചായയിലെ സ്പ്രേയുടെയും ഇതേപോലത്തെ സ്പ്രേയൊക്കെ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ്. അതേപോലെ തന്നെ നല്ല മുടി നല്ല കട്ട കറുപ്പാവാനൊക്കെ ആയിട്ട് നമുക്ക് സഹായിക്കണ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒരാഴ്ചയിൽ 2-3 വട്ടമൊക്കെ അതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ജോലിക്ക് പോകണവർക്ക് എളുപ്പമാണ്. അതുപോലെ തന്നെ പുറത്ത് പഠിക്കാൻ പോണ കുട്ടികൾക്കായാലും നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അവർക്ക് ആഴ്ചയിലൊരിക്കൽ വരുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ അവർ ആഴ്ചയിലേക്ക് ഒരിക്കൽ ആക്കാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ അവർക്ക് 2-3 വട്ടമൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ തലയോട്ടിമ്മലാണ് കേട്ടോ നല്ല രീതിക്ക് കൊടുക്കേണ്ടത്. നല്ല രീതിക്ക് തന്നെ മസാജ് കൊടുക്കണം കേട്ടോ. അതാണ് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മൾ എന്ത് കാര്യം ചെയ്യായാലും വെറുതെ പാക്കും കാര്യങ്ങളും ഇട്ടിട്ട് കാര്യമില്ല. നല്ല രീതിക്ക് തന്നെ മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ടിപ്പാണ്, പക്ഷേ വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ മുടി കൊഴിഞ്ഞ് പോണവരൊക്കെ ഉണ്ടല്ലോ. മുടി എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ച് ടെൻഷനൊന്നും വേണ്ട. പിന്നെ നമുക്ക് നല്ല രീതിക്ക് ഉറക്കം കൊടുക്കുക, അതുപോലെ തന്നെ നല്ല രീതിക്ക് വെള്ളം കുടിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തലേനെ ഡ്രൈ ആവാണ്ട് കൊണ്ട് നടന്നാൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ടിപ്പുകളൊക്കെ നമ്മുടെ ചാനലിൽ ഒത്തിരി കിടക്കുന്നുണ്ട്. ഒത്തിരി സ്പ്രേയുടെയാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എണ്ണ തേക്കാനോ പാക്കിടാനോ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്നിട്ടും നമ്മുടെ മുടീനെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരമൊക്കെ നമുക്കൊരു സമയം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നമുക്ക് വൈകിട്ടാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് അത് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.